L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Perumbavoor Rayamangalam Koottumadam Perekkad ക്ഷേത്രങ്ങളിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിന് ചൊവ്വാഴ്ച കൊടികയറും. പെരുമ്പാവൂർ രായമംഗലം കൂട്ടുമഠം പെരക്കാട് ക്ഷേത്രങ്ങളിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിന് ചൊവ്വാഴ്ച കൊടികയറും. വൈകിട്ട് ഏഴ് മുപ്പതിന് തന്ത്രി തരണല്ലൂർ കിടങ്ങശ്ശേരി ദേവൻ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. തുടർന്ന് പ്രസാദ ഊട്ട്, വിവിധ കലാപരിപാടികൾ. ഫെബ്രുവരി ആറിന് വൈകിട്ട് ഏഴ് മുപ്പതിന് കൂട്ടുമഠം പെരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പെരക്കാട് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നാടിന്റെ കൂട്ടായ്മ നാട്ടുസംഗമം നടക്കും. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്യും. അങ്കമാലി ഭദ്രാസനം പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മോർ അഫ്രേം, തന്ത്രി തരണല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരി, പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവത്വങ്ങളെ ചടങ്ങിൽ ആദരിക്കും. ഫെബ്രുവരി എട്ടിന് വൈകിട്ട് പെരക്കാട് ക്ഷേത്രത്തിൽ വലിയ വിളക്ക്, ഫെബ്രുവരി ഒമ്പതിന് രാവിലെ ഒൻപത് മണിക്ക് ആറാട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് കൂട്ടുമഠം ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പറ എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. രായമംഗലത്തെ അതിപുരാതനമായ ക്രൈസ്തവ തറവാടായ കല്ലറക്കൽ തറവാട്ടിൽ നിന്നും ആദ്യ പറ ആരംഭിക്കുന്ന പറ ഘോഷയാത്ര കുറുപ്പമ്പടി ടൗണിലെത്തി police station, K S E B office, service സഹകരണ ബാങ്ക് തുടങ്ങിയ സർക്കാർ ഓഫീസുകളിൽ നിന്നുൾപ്പെടെ പറയെടുത്ത് അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഫെബ്രുവരി പത്തിന് പുണർതം എഴുന്നള്ളിപ്പ്, വിവിധ കലാപരിപാടികൾ. തൈപ്പൂയ ദിവസമായ പതിനൊന്നിന് രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കൂട്ടുമഠം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും വിശിഷ്ടമായ അഭിഷേകങ്ങളായ പഞ്ചാമൃത അഭിഷേകം, പാലഭിഷേകം, കരിക്കഭിഷേകം, പനിനീരഭിഷേകം. വൈകിട്ട് അഞ്ചു മണി മുതൽ മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കാഴ്ചശ്രീബലി. രാത്രി എട്ട് മണി മുതൽ മധ്യകേരളത്തിൽ കൂട്ടുമഠം ക്ഷേത്രത്തിൽ മാത്രം ആഘോഷിച്ചു വരുന്ന ഭസ്മക്കാവടി. തുടർന്ന് പന്ത്രണ്ട് മണിക്ക് വർഷത്തിലൊരിക്കൽ മാത്രം ഭഗവാൻ ബാലസുബ്രഹ്മണ്യന് നടക്കുന്ന ഭസ്മാഭിഷേകം, കൊച്ചിൻ ബാൻഡിന്റെ ഗാനമേള, പുലർച്ചെ മൂന്നിന് വിളക്ക് എഴുന്നള്ളിപ്പ് എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ.